ജോലിക്ക് പോകാറില്ല എന്ന് മാത്രമല്ല, അവര് വീട്ടിൽ തന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും, വീട്ടുകാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ സ്കീസോഫ്രനിയ രോഗം ബാധിക്കുന്ന ആരെയാണ്? 20 മുതൽ 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് സ്കീസോഫ്രനിയ രോഗം ബാധിക്കുന്നത്. 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. അപ്പൊ ഇത്തരം ഒരു കാലഘട്ടത്തിൽ സ്കീസോഫ്രനിയ ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം മുടങ്ങും. അവര് ഏകദേശം +2 ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്തായിരിക്കും ഈ രോഗം തുടങ്ങുന്നത്. അതോടുകൂടിയിട്ട് അവരുടെ വിദ്യാഭ്യാസം മുടങ്ങും. ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ രോഗം വന്നതോടുകൂടിയിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ജോലി നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലാണ് മാരേജൊക്കെ നടക്കുന്നത്. പലപ്പോഴും ഈ രോഗം വന്നാൽ മാരേജ് തന്നെ നടക്കാറില്ല. ഇനി മാരേജ് കഴിഞ്ഞിട്ടാണ് ഈ അസുഖം വരുന്നതെങ്കിലും അവരുടെ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും ആ വൈവാഹിക ജീവിതം ഡിവോഴ്സിലും മറ്റ് ദാമ്പത്യ പ്രശ്നങ്ങളിലൊക്കെ എത്തിപ്പെടും. അപ്പൊ അതൊക്കെയാണ് നമ്മൾ മൊത്തം ഈ അവശതയായിട്ട് കണക്കുകൂട്ടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഈ ഒരു ചിത്രം നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഇവിടെ നമ്മുടെ ചില റൂമുകളിലൊക്കെ ഈ ചിത്രമുണ്ട്. Self portrait with a bandage ear എന്ന് പറയുന്നു. സ്കീസോഫ്രനിയ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു വിശ്വപ്രസിദ്ധ ഒരു കലാകാരനെ കുറിച്ച് നമ്മൾ പറയും, വിൻസെന്റ് വാൻ ഗോഗ്. അദ്ദേഹം സ്വന്തം ചെവി മുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ പ്രണയിനിക്ക് സമ്മാനിച്ച ഒരു കലാകാരനാണ്, വിശ്വപ്രസിദ്ധ കലാകാരനാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം കോടിക്കണക്കിന് ഡോളറിലാണ് വിറ്റുപോകുന്നത്. ഇദ്ദേഹത്തിന് സ്കീസോഫ്രനിയ രോഗം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെ വരച്ചൊരു ചിത്രമാണ്, സെൽഫ് പോർട്രേറ്റ് ആണ്, അദ്ദേഹത്തിന്റെ തന്നെയാണ്. നമ്മൾ മുമ്പ് കാണിച്ച ഈ ചിത്രം നിങ്ങളൊന്ന് ശരിക്കും അനലൈസ് ചെയ്താൽ ആ മനസ്സിൽ സംഭവിക്കുന്ന ഒരു പ്രക്ഷുബ്ധത, തിരമാല, കാറ്റ്, കൊടുങ്കാറ്റ് എല്ലാം ആടി ഉലഞ്ഞു നിൽക്കുന്ന പല പ്രകൃതിയൊക്കെ അദ്ദേഹം ഈ ചിത്രത്തിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും സ്കീസോഫ്രനിയും ക്രിയേറ്റിവിറ്റിയും സർഗാത്മകതയും തമ്മിൽ വളരെ ബന്ധമുണ്ട് എന്ന് ജസ്റ്റ് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി സ്കീസോഫ്രനിയെ പറ്റി പറയുമ്പം നമ്മൾ സാധാരണ ശാരീരിക രോഗങ്ങളിൽ ഏറ്റവും ഗുരുതരവും ഭീകരവുമായിട്ടുള്ള രോഗം ഏതാണെന്ന് വെച്ചാൽ എന്താ പറയുക? ക്യാൻസർ അല്ലേ? അപ്പൊ സ്കീസോഫ്രനിയെ നമുക്ക് മാനസിക രോഗങ്ങളിലെ ഒരു ക്യാൻസർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു മാനസിക രോഗമാണ് സ്കീസോഫ്രീനിയ. മനോരോഗ ആശുപത്രികളിൽ നമുക്ക് mental hospital, government mental ഹോസ്പിറ്റലോ ഏതെങ്കിലും പ്രൈവറ്റ് സ്വകാര്യ മനോരോഗ ആശുപത്രികളെല്ലാം പ്രവേശിക്കപ്പെടുന്ന രോഗികളിൽ ഏകദേശം 50% ഇത്തരത്തിലുള്ള സ്കീസോഫ്രീനിയ ബാധിതരാണ് എന്നുള്ളതാണ് പറയുന്നത്.
കാരണം സ്കീസോഫ്രനിയ ബാധിതരാണെന്ന് പറയാനായിട്ടൊരു കാരണമുണ്ട്. മിക്കവാറും ഇത്തരത്തിലുള്ള രോഗികൾക്ക് ഇൻസൈറ്റ് കുറവായിരിക്കും. കാരണം ആ രോഗിക്ക് അത്തരത്തിലൊരു രോഗം ഉണ്ടെന്നുള്ള ധാരണ വളരെ കുറവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോഗമൊന്നുമില്ല, അവർക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. മരുന്ന് അവർ വെറുതെ വീട്ടുകാർ മരുന്ന് കഴിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടുകാർ എന്നെ രോഗിയായിട്ട് മുദ്ര കുത്തി എന്നൊക്കെയാണ് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ മരുന്ന് കഴിക്കാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ രോഗം മൂർച്ഛിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് അവർ വയലന്റ് ആവാനോ അക്രമാസക്തരാവാനോ മറ്റു രീതിയിൽ ആത്മഹത്യാ പ്രവണതയോ മറ്റു മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് അവരെ നമുക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുന്നത്. എന്തൊക്കെയാണ് സ്കീസോഫ്രനിയയുടെ, ഞാൻ പൊതു സമൂഹത്തിൽ 100-ൽ ഒരാൾക്കാണ് സ്കീസോഫ്രനിയ ബാധിക്കുന്നതെന്ന് പറഞ്ഞു. അത് ബാധിക്കുന്ന കാലഘട്ടം ഏകദേശം 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് സ്കീസോഫ്രനിയയുടെ ലക്ഷണങ്ങൾ, പൊതു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും സ്കീസോഫ്രനിയയിൽ നമുക്ക് ഇവർക്ക് കാണപ്പെടുന്നത് ഡെല്യൂഷൻ, ഹാലൂസിനേഷൻ. ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ചില ചിന്തകൾ, ഇല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നതായിട്ട് തോന്നുന്ന വളരെ സ്ട്രോങ് ആയിട്ട് അവർ വിശ്വസിക്കുന്ന സംശയങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള സംശയങ്ങൾ ഡെല്യൂഷനാണ്. ഇല്ലാത്ത കാഴ്ചകൾ കാണുക, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, ഇല്ലാത്ത രുചി നമുക്ക് അനുഭവപ്പെടുക, ഇല്ലാത്ത സ്പർശനം നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുക, ഇല്ലാത്ത മണം നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുക, ഇതെല്ലാം പലതരത്തിലുള്ള ഹാലൂസിനേഷൻസ് ആണ്. അപ്പൊ സ്കീസോഫ്രനിയയിൽ കൂടുതലായിട്ടും കാണുന്നത് ഓഡിറ്ററി ഹാലൂസിനേഷൻ, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, മറ്റുള്ളവര് തന്നോട് നേരിട്ട് സംസാരിക്കുന്നതായിട്ട് കേൾക്കുക, അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകളൊക്കെ തന്നെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നതായിട്ട് കേൾക്കുക. ഇവൻ ഒരു പ്രശ്നക്കാരനാണ്, ഇവനെ നമുക്ക് തട്ടിക്കളയണം, ഇവനെ കൊല്ലാനുള്ള ദിവസം നമുക്ക് നിശ്ചയിക്കാം, അങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേൾക്കുക. അല്ലെങ്കിൽ നമ്മളോട് ആജ്ഞാപിക്കുന്ന ശബ്ദം, നീയേ പോയിട്ട് ഈ ബിൽഡിങ്ങിന് ചാടി മരിച്ചോ, അതാണ് നല്ലത്, അല്ലെങ്കിൽ നീ അപ്പുറത്തെ ആളെ പോയിട്ട് ആക്രമിച്ചോ, അവൻ നിന്റെ ശത്രുവാണ്, നീ അവനെ കൊന്നില്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലും എന്നൊക്കെ പറയുന്ന കമാൻഡിങ് ഓഡിറ്ററി ഹാലൂസിനേഷൻസ് ഉണ്ടാവാം. പിന്നെ ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംശയങ്ങളായിട്ട് തോന്നാം. ഈ ഹാലൂസിനേഷൻ ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക? ഇനി ആരോ വ്യക്തി നമ്മളോട് സംസാരിക്കുന്നതായിട്ട് കേൾക്കുമ്പം അവരാ വ്യക്തിയോട് സംസാരിക്കും. അപ്പൊ ശരിക്കും അവിടെ ഒരു വ്യക്തി ഇല്ല. അപ്പൊ ആ വ്യക്തി ഇല്ലാതെ സംസാരിക്കുമ്പം നമുക്ക്